നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു സാറ ഗോൾഡൻ ഡയമണ്ട്, വണ്ടൂർ, എടവണ്ണ.
അനൗൺസ്മെന്റിലെ വ്യത്യസ്തത കൊണ്ട് ഫുട്ബോൾ മേളകളിലെ നിറസാന്നിധ്യമായി മലപ്പുറം കോഡൂർ പുളിയാട്ടുകുളം മുഹമ്മദ് അൻസാരി. വണ്ടൂരിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയിൽ അൻസാരി കാണികളുടെ ഹരമായി മാറുകയാണ്.
തകർത്തെറിയാൻ നെഞ്ചുറപ്പുള്ളവരുണ്ടെങ്കിൽ കടന്നു വരട്ടെ എന്ന് AYC Ucharakadavu. AYC ഉച്ചാരക്കടവിന്റെ അഹങ്കാരത്തിന്റെ കൊമ്പ് കണങ്കാല് കൊണ്ട് ചവിട്ടി പൊട്ടിക്കും എന്ന് ഫിഫ മഞ്ചേരി. यूनिवर्सल का राजा, साथ में खिलाड़ी का खेल, जो दुनिया के सबसे बड़ा टीम है। आज 7:30 PM Wandoor floodlight stadium മുഖാമില. തന്ത്രങ്ങളുടെ കടുകൻ കണ്ണുകളുമായി പറങ്കികളെ തുരത്തി ആയുധ സേനാധിപന്മാരുടെ പോരാട്ടത്തിന്റെ ബഹിർമുഖം മുടക്കിയ മണ്ണിൽ നിന്ന് സ്വാതന്ത്ര്യ പടയോട്ടത്തിന്റെ നാൾവഴിയിൽ ബ്രിട്ടീഷ് ചെകുത്താന്മാരായ ക്യാപ്റ്റൻ മക്കൻട്രോയുടെയും അന്നത്തെ മലപ്പുറം മജിസ്ട്രേറ്റ് ഹോസ്റ്റിംഗിന്റെയും സ്പെഷ്യൽ ഫോഴ്സ് സൂപ്രണ്ട് ലങ്ക കിയറിന്റെയും മരണം തുപ്പുന്ന തീയുണ്ടകൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നന്റെ ജന്മനാട്ടിൽ നിന്നും കടന്നു വരുന്ന ഫിഫ മഞ്ചേരി.
വാക്കുകളുടെ ഒഴുക്കും ശബ്ദഗാംഭീര്യവുമാണ് മുഹമ്മദ് അൻസാരി എന്ന അനൗൺസറെ ഫുട്ബോൾ മേളകളിലെ വേറിട്ട താരമാക്കിയത്. ഇപ്പോൾ 6 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇദ്ദേഹം ജില്ലയ്ക്കകത്തും പുറത്തും എന്നും കാണികളുടെ ഹരമാണ്. തന്റെ +2 കാലത്ത് നാട്ടിൽ നടക്കുന്ന ചെറിയ പരിപാടികൾ അനൗൺസ് ചെയ്ത് തുടങ്ങിയ അൻസാരി ഇപ്പോൾ നാടറിയുന്ന ശബ്ദത്തിനും ഉടമയാണ്. ഫുട്ബോൾ മത്സരങ്ങൾക്ക് ആവേശം പകരാൻ കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് പുറമെ അറേബ്യൻ നാട്ടിലേക്കും അൻസാരിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് സംഘാടകർ കൊണ്ടുപോകാറുണ്ട്. കൂടാതെ ചില അനൗൺസ്മെന്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിലും നിമിഷനേരം കൊണ്ട് അനൗൺസ്മെന്റുകൾ തയ്യാറാക്കാനുള്ള കഴിവ് അൻസാരിയുടെ മാത്രം പ്രത്യേകതയാണ്.
നമുക്കതിൽ മാറ്റാൻ കഴിയുന്നതെന്ന് വെച്ചാൽ നമുക്ക് തീർച്ചയായും ഓരോ ടീമിനനുസരിച്ച് ടീമിന്റെ ചരിത്രങ്ങൾ, ടീമിന്റെ കളിക്കാരെ വർണ്ണിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സിനിമാ ഡയലോഗുകൾ, അതല്ലെങ്കിൽ ഒരു സസ്പെൻസായിട്ട് നമുക്കൊരു കാത്തിരിക്കാം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കാം, അങ്ങനെയുള്ള ഒരു പെട്ടെന്നുള്ള സസ്പെൻസുകളൊക്കെ വെച്ചിട്ട് ആണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ജനങ്ങളുടെ അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു ശൈലി, ഒരു സാധാരണ അനൗൺസ്മെൻറ്റ് ശൈലിയിൽ നിന്ന് മാറ്റി പിടിച്ചുകൊണ്ട് ഒരു പെട്ടെന്നൊരു ശൈലി നമുക്കിതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി അട്രാക്ഷൻ ഉണ്ടാവും എന്ന് കരുതിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ശൈലി പിടിച്ചിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, പടച്ചോന്റെ ഒരു കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കൊണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ പ്രാർത്ഥന കൊണ്ട് വളരെ സന്തോഷമായിട്ട് ഇന്നൊരു ഫീൽഡിൽ വളരെ സന്തോഷകരമായി മുന്നോട്ട് നീങ്ങുന്നു.
പന്തുകളി അനൗൺസ്മെന്റിന് പുറമെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ, ഉത്സവങ്ങൾ, മതപ്രഭാഷണങ്ങൾ എന്നിവയ്ക്കെല്ലാം സംഘാടകർ അൻസാരിയെ തേടിയെത്തും. വണ്ടൂരിൽ നടക്കുന്ന മേളയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അൻസാരി ഉണ്ടാകും അനൗൺസറായി, കാണികളുടെ കാതുകൾക്ക് ഹരം പകരാൻ.
News bureau, Wandoor.